ഫാമിലി എന്ന് സെർച്ച് ചെയ്തു. നമ്മുടെ ചാനലിനെ ഞാൻ സെർച്ച് ചെയ്തു. ഗൈസ്, എത്ര വീഡിയോ ആണെന്ന് അറിയോ? mallu family ഫേക്ക് കളിച്ചു, mallu family സർട്ടിഫിക്കറ്റ് ഫേക്ക് കാട്ടി. അത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എല്ലാരും കുഞ്ഞു കുഞ്ഞു ചാനലുകള് ഒക്കെ 500 1000 ഒക്കെ അതുപോലെ മറ്റേ 2500 3000 സബുള്ള ചെറിയ ചെറിയ ചാനലുകളാണ് ഇങ്ങനെ ചെയ്യുന്നത്. എനിക്ക് തോന്നിയ കാര്യം പറയട്ടോ, ഞാൻ ഇതിന് മുന്നേ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പൊ യൂട്യൂബിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഓരോരുത്തർ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ പറയുന്നുണ്ട്, mallu family എന്ന് പറയുമ്പോൾ അത് അറിയാതിരിക്കാൻ ആർക്കും വഴിയില്ല.
mallu family എന്നുള്ള ഒരു യൂട്യൂബ് ചാനലെ കുറിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, ഇത്ര അഹങ്കാരം പിടിച്ചൊരു യൂട്യൂബറെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. സത്യമാണ് ഞാൻ പറയുന്നത്. കാരണം അവർ ഒരു വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. BSSS എന്ന് പറയുന്ന ഒരു സംരംഭം, ഒരു സ്ഥാപനം, അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആദ്യത്തെ, അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് എന്നല്ല, ജവഹർലാൽ നെഹ്റു ആദ്യമായിട്ട് ഉണ്ടാക്കിയ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റമാണ്. അതായത് ഈ മെഡിക്കലായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും കമ്പ്യൂട്ടറിൻ്റെ പരമായിട്ടാണെങ്കിലും പെട്ടെന്ന് ജോലി കിട്ടാനുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ കൊടുക്കുന്നതാണ് BSS. ആ ഒരു BSSൻ്റെ സർട്ടിഫിക്കേഷൻ വാല്യൂഡ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ അവർ കമൻ്റ് ഇട്ടു. ആ കമൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകൾ അതെല്ലാം സെർച്ച് ചെയ്തു, ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ശരിയാണ്, PSCയിൽ പോലും പരിഗണിക്കാത്ത ഒരു സർട്ടിഫിക്കേഷനാണ് BSS കോഴ്സുകളിലൂടെ കിട്ടുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഫേക്കാണ് ഈ ഫാമിലി എന്ന് പറഞ്ഞുകൊണ്ട് മല്ലു ഫാമിലിയെക്കുറിച്ച് ഒരു വീഡിയോ അല്ല, പല ആളുകളും പല വീഡിയോ ചെയ്തു. അതിലേറ്റവും കുറഞ്ഞ സബുള്ള ആളുകൾ വീഡിയോ ചെയ്തു എന്നുള്ളത് വളരെ പുച്ഛഭാവത്തോട് കൂടിയിട്ടാണ് ഈ mallu family എന്ന് പറയുന്ന ആ ഒരു ടീമിലെ ഏതോ ഒരാൾ, ഞാൻ ഈ ചാനൽ കാണാറില്ല സത്യം പറഞ്ഞാൽ, ആ ഒരു വിഷയം വന്നപ്പോൾ തന്നെയാണ് കണ്ടത്. BSSS എന്ന് പറയുന്ന ആ ഒരു കോഴ്സ് അത് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ചെയ്ത് പോയി നോക്കിയത്. അപ്പോൾ ഇയാൾ അതിൻ്റെ എക്സ്പ്ലനേഷൻ ആയിട്ട് ഇട്ടിരിക്കുകയാണ്, ഇവിടെയുള്ള ഈ ലോക്കൽ യൂട്യൂബർമാർ വന്ന് വീഡിയോ ചെയ്തു എന്ന്. ഈ പറയുന്ന ആൾ ഒറ്റയടിക്കാണോ 13 ലക്ഷം ഫോളോവേഴ്സിലേക്ക് ചാടിയെന്ന് തോന്നുന്നു. അതായത് ഒറ്റ 10 100 1000 അങ്ങനെ ചാടി ചാടി ഒറ്റയടിക്ക് പോയത്. ഒറ്റയും 10 100 1000 ഇല്ല, 2000 വരെയുള്ള ആളുകൾ വരെ പുച്ഛാണ് ആൾക്ക്. അത് കഴിഞ്ഞ് നേരെ പോകേണ്ടത് എവിടേക്ക് അറിയോ? 8 ലക്ഷത്തിലേക്ക്. 8 ലക്ഷത്തിന്റെ കണക്കാണ് ആളുടെ മെയിൻ സാധനം. വീഡിയോ പോയി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പൊ ഇങ്ങനെ പുച്ഛഭാവത്തോട് കൂടിയിട്ട് സാധാരണ പാവം യൂട്യൂബർമാരെ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ആഗ്രഹിച്ചു വരുന്ന യൂട്യൂബർമാരോട് പോലും ഇയാളെ പോലെയുള്ള ആളുകൾക്ക് പുച്ഛം. ഇങ്ങനെ പുച്ഛം കാണിക്കുന്നവര് ഞാൻ പറയുന്നില്ല.
അതുപോലെ തന്നെ 8 ലക്ഷം 3 വട്ടം അടിച്ച ആളാണ് ഞാൻ. ലോകത്തിൽ തന്നെ അങ്ങനത്തെ ഒരു വ്ളോഗർ വേറെ ഉണ്ടോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല. കാരണം നമ്മളെ ബേക്കറിന്റെ ഇഷ്യൂവിൽ എനിക്ക് 67,000-ത്തോളം സബ് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോണു. പിന്നെ ഫ്രണ്ട്സിന്റെ ഇഷ്യൂ ഉണ്ടായത് ഇറങ്ങി പോണു. കുറെ വട്ടം എനിക്ക് 8, 8 14, 8 65 അങ്ങനെ 2-3 വട്ടം അങ്ങനെ കയറി ഇറങ്ങി ഉണ്ടായ പ്രശ്നത്തിനുണ്ട്.
ഈ ബാക്കിന്റെ സാധനം നിങ്ങൾക്ക് മനസ്സിലായില്ല, എന്താ സാധനം അറിയില്ല, ഞാൻ ഇയാളെ കാണാത്തതുകൊണ്ട് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ബാക്കിന്റെ വിഷയത്തിൽ ഇയാളുടെ 8 ലക്ഷം ഫോളോവേഴ്സ് 3 വട്ടം അടിച്ച, ലോകത്തിലെ ആദ്യം 3 വട്ടം 8 ലക്ഷം അടിച്ച ഒരേ ഒരു യൂട്യൂബറാണ് ആളെന്നാണ് പറയുന്നത്.
ഓക്കെ, അപ്പോൾ പിന്നെ 8 ലക്ഷം ഒറ്റയടിക്ക് അടിക്കുന്ന ആളുകൾക്ക് പുച്ഛം തോന്നാണ്ടിരിക്കും അല്ലേ? പാവപ്പെട്ട യൂട്യൂബർമാരോട് എന്തായാലും തോന്നും. കാരണം നമ്മുടെ ആ റേഞ്ചിലേക്ക് എത്താത്തവരാണ് ആ ലോക്കൽ യൂട്യൂബർമാരെന്നാണ് പറയുന്നത്. ഒരു പക്ഷേ ആ യൂട്യൂബർമാർ പോലും നിങ്ങളുടെ ചാനൽ സബ് അടിച്ചവരായിരുന്നിരിക്കാം. അൺസബ്സ്ക്രൈബ് ചെയ്യിക്കാനുള്ള ഒരു വഴി നിങ്ങൾ തന്നെ കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്. ഓക്കെ, കൊള്ളാം, എന്തായാലും കൊള്ളാം. ഇതൊന്ന് കേൾക്കുക, എന്തായാലും നല്ല രസമാണ് കേൾക്കാൻ. ഈ അഹങ്കാരം വേറൊരു സ്റ്റൈലിലാണ് പറയുന്നതെന്നുള്ളൂ.
2 ദിവസം മുന്നേ പൊന്നൂസിന്റെ ഒരു വീഡിയോ, ഒരു എന്തോ ഒരു കുട്ടി, ഒരു 400 സബുള്ള ഒരാളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതുപോലെ ആ വീഡിയോ ഞാൻ നോക്കിയപ്പോ അവർക്ക് അതിൽ 30K views, 400K സബ്ബേ ഉള്ളൂ, പക്ഷെ 30K views വന്നപ്പോ തന്നെ ഈ ചെറിയ ചെറിയ കുഞ്ഞു ചാനലുകള് തുടക്കം കുറിക്കുന്ന ആൾക്കാർ, ഓരോ പുതിയ പുതിയ ആൾക്കാർ പോലും കൂടി ചാനൽ തുടങ്ങുന്നത് മല്ലു ഫാമിലിനെ വെച്ചിട്ടാണ്. നിങ്ങള് ഇപ്പൊ പൊന്തി വന്നിട്ടുള്ള, ഞാൻ ചാനലിന്റെ പേരെന്ന് പറയില്ല, ഇപ്പൊ പൊന്തി വന്നിട്ടുള്ള കുറെ ആൾക്കാരെ വീഡിയോസ് നിങ്ങളൊന്ന് അടിക്ക് നോക്കി നോക്കി നോക്കുക. അതിൽ mallu family വീഡിയോസ് ആണ് കൂടുതൽ. ആണ്. ഞാൻ നിങ്ങളത് സത്യം പറഞ്ഞാൽ നോണറിയാ, അല്ലെങ്കിൽ എനിക്ക് ഇതൊക്കെ കണ്ട് പറയുന്നല്ല, പക്ഷെ അങ്ങനെ കുറെ ചാനലുണ്ട്.
ഓക്കെ, 400 സബ്സ്ക്രൈബേഴ്സുള്ള ഒരു പാവപ്പെട്ട ഒരു യൂട്യൂബർ 30,000 വ്യൂ വന്നു. ആഹാ, ഓ എന്താല്ലേ mallu family എന്നിട്ട് അടിച്ചു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകളാണ് കുമിഞ്ഞ് മറയുന്നു എന്നാണ് ആൾ പറയുന്നത്. ഓക്കെ, അഹങ്കാരത്തിന് കൈയും കാലും മുളയ്ക്കുക ഒക്കെ ഈ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആളുകളെ പറഞ്ഞാൽ മതി. കാരണം ഇങ്ങനെയുള്ള ആളുകൾ 8 ലക്ഷം 3 വട്ടം അടിച്ചു, വീണ്ടും വീണ്ടും 8 ലക്ഷം അടിച്ച ഒരേ ഒരാൾ mallu family എന്ന് ഹാഷ്ടാഗ് അടിക്കുമ്പോൾ കോടിക്കണക്കിന് വ്യൂ എന്നൊക്കെ പറയുക. പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള യൂട്യൂബർമാരോട് പുച്ഛം. ഇങ്ങനെയുള്ള ആളുകളെ വളർത്തിയെടുത്ത നിങ്ങളോടാണ് എനിക്ക് പുച്ഛം. ഇവരെ സബ് അടിച്ചിട്ട് ഈ കൊണ കൊണ കേൾക്കാതിരിക്കുന്ന ആളുകളോടാണ് എനിക്ക് പുച്ഛം തോന്നിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പം ഈ മല്ലു ഫാമിലിയിലെ വിഷയം ഞാൻ പറഞ്ഞല്ലോ, BSSS കോഴ്സുമായി ബന്ധപ്പെട്ടുള്ള സാധനമാണ്. ജെനുവിൻ ആയിട്ടുള്ള കമൻറ്റുകളായിരുന്നു. കാരണം കൃത്യമായി പറയുകയാണെന്നുണ്ടെങ്കിൽ പറ്റിക്കലായിരുന്നു ആ ഒരു പരിപാടി എന്ന് കൃത്യമായിട്ട് ഇപ്പം നമുക്ക് മനസ്സിലായി എന്നുള്ളത്. കൃത്യതയുണ്ട് ഇപ്പോൾ കാര്യങ്ങൾക്ക്. ഒരുപാട് ആളുകളുണ്ട് BEd ഒക്കെ കഴിഞ്ഞ് ജോലിക്ക് അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് ടീച്ചേഴ്സ്, ജോലി കിട്ടാനില്ല. അതായത് നല്ല യൂണിവേഴ്സിറ്റിയിൽ നിന്നും പഠിച്ച് BEd എടുത്ത് വന്ന് എക്സ്പീരിയൻസോട് കൂടി നടക്കുന്ന ആളുകൾക്ക് പോലും ജോലിയില്ല. ആ ഒരു സമയത്ത് BSS കോഴ്സിൽ പ്രീ പ്രൈമറി ടീച്ചർ കോഴ്സ് ചെയ്തിട്ട് കോടികൾ സമ്പാദിക്കുന്നു. ആലോചിച്ച് നോക്കണം കേട്ടോ. തെറ്റായ രീതിയിലുള്ള ഈ ഒരു പ്രചരണം നടത്തുക എന്ന് പറയുന്നത് ശരിയല്ല. പിന്നെ ഇവരെ കോഴ്സിൻ്റെ ദൈർഘ്യം പറഞ്ഞാൽ ഒരു വർഷത്തെ പ്രീ പ്രൈമറി കോഴ്സാണ് അവർ ചെയ്തിട്ടുള്ളത്. BTech BEd എന്ന് പറയുന്നതൊക്കെ 2 വർഷത്തെ കോഴ്സുകളാണ്. അപ്പോൾ ഇവർ ഏത് രീതിയിലാണ് ഈ ഇതും വെച്ച് ജോലിക്ക് പോകുന്നത്? അംഗനവാടി ടീച്ചറായിട്ടുള്ള തോന്നുന്നു, എനിക്കറിയില്ല. എന്തായാലും കൊള്ളാം, ഇവരുടെ അഹങ്കാരം എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. കഴിഞ്ഞിട്ടില്ല കേട്ടോ മക്കളെ.
ഈ മല്ലു ഫാമിലിയുടെ ഹാഷ്ടാഗ് ഇട്ടിട്ട് mallu family എന്തെങ്കിലും കാട്ടിന്ന് പറഞ്ഞിട്ട് അതൊരു വീഡിയോ ചെയ്യുമ്പോ അത് കണ്ടിരിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതാണ് സത്യം, അതാണ് സത്യം, സത്യം അതാണ്. കാരണം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി, mallu family എന്തെങ്കിലും ഉടായ്പ കാട്ടി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വീഡിയോസ് ഇട്ടാ അതിനൊടുക്കത്ത വ്യൂ ആണ്.
ഓ എന്താടോ, എന്താണ്, ആരാണ് ഈ mallu family? കേരളത്തിലെ എല്ലാ എന്താണ് മല്ലു ദമ്പതികളെയും റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നവരാണോ mallu family? കയറി പിടുത്തം കിട്ടുന്നത് എൻ്റെ പൊന്നോ. ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് ശരിക്കും സങ്കടം വന്നു. കാരണം വെച്ചാൽ ഇവരെ അനാവശ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത ഒരുപാട് ആളുകളുണ്ടാവും, ഒരു കാര്യമില്ലാണ്ട്. അതിലുള്ള ആളുകൾ പോലും ഈ വീഡിയോ ചെയ്തിട്ടുണ്ടാവും. ഇവരെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി നിൽക്കുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും. അവരെ പോലും പുച്ഛഭാവത്തോടു കൂടി കാണുന്ന ഇവരെയൊക്കെ പൊക്കി നിർത്തുന്ന ആ തോളിങ്ങനെ ഇരുന്നോളും മോനെ ഇരുന്നോളും മോനെ എന്നോട് തുടച്ചിട്ട് ഇരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരോട് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ വലിയ മണ്ടത്തരം ചെയ്തുകൊണ്ടിരിക്കണെന്നുള്ളതാണ്. അവർ ചെയ്ത ആ കോഴ്സ് അത് അവർക്ക് ജെനുവിനാ, പക്ഷേ കമൻ്റ് ഇട്ട ആളുകൾ ഇത് ചെയ്ത് അട്ടം നോക്കി നടക്കുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, BEd course കഴിഞ്ഞിട്ട് തെണ്ടി നടക്കുന്ന ആളുകളുണ്ട് ജോലി കിട്ടാതെ. അപ്പോഴാണ് പ്രീ പ്രൈമറി ഈ ഒരു സാധാരണ ഒരു വാല്യൂ ഇല്ലാത്ത കോഴ്സ് എന്നാ പറയുക, ഗൾഫിൽ പോലും കിട്ടാത്ത വാല്യൂ കിട്ടില്ല എന്നാണ് ആളുകൾ പറയുന്നത്. PSCയിൽ പോലും ഈ കോഴ്സുകൾ അംഗീകാരം കിട്ടിയിട്ടില്ല. ആകെ കിട്ടിയിട്ടുള്ളത് കമ്പ്യൂട്ടർ സയൻസിൻ്റെ ഒരു കോഴ്സ് മാത്രമാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
ഇന്ന് രാവിലെ നോക്കിയപ്പോ എത്ര ചാനലെന്നറിയോ? ചാനലുകളുടെ പേരോ ഞാൻ കാണിക്കില്ല, കാരണം അവരത് പ്രൊമോട്ട് ചെയ്തിട്ട് പിന്നെ അത് ഇതാക്കേണ്ട ആവശ്യമില്ല, നമ്മളത് പ്രൊമോട്ട് ചെയ്യണില്ല. അപ്പൊ ഞാൻ പറയാ, എത്ര ചാനൽ അറിയോ mallu family അത് കാട്ടി ഇത് കാട്ടി അത് കാട്ടി കാട്ടി.
ഓക്കെ, നിങ്ങൾ മനസ്സിലായില്ലേ? ആ ചാനലിൻ്റെ പേരൊക്കെ പറഞ്ഞാൽ അവർ വലുതാവും, അയ്യോ അവരും 8 ലക്ഷം 10 ലക്ഷം ഒക്കെ ഫോളോവേഴ്സ് ഉണ്ടാക്കും. അപ്പോൾ ഓ അത് ശരിയാവൂല, അവർ അതുകൊണ്ട് അവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, അത് അവർക്കൊരു പ്രൊമോഷൻ ആവുമെന്നാണ് ആള് പറയുന്നത്. ഇനി ഇതിലേക്ക് രസം തോന്നിയൊരു കാര്യമുണ്ടോന്ന് കേൾക്കാൻ ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ ഞാൻ പറയാം, ഇതിലെന്താ സംഭവം എന്നറിയോ? ഓരൊക്കെ നെഗറ്റീവ് വീഡിയോ ചെയ്ത് കഴിഞ്ഞാല് വേറൊരാളെ നോർമലി നോക്കുമ്പോ അതിന് റിയാക്ഷൻ വീഡിയോ ചെയ്യും. അപ്പൊ ഇജ്ജ് തിരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ചാനൽ റീച്ച് ആവുമല്ലോ, അതാണ് ഉദ്ദേശം.
പക്ഷെ പൊട്ടന്മാരെ, ഞാൻ അങ്ങനെ മറ്റുള്ള ചാനലിന്റെ പേര് പറഞ്ഞിട്ട് ഞാൻ റിയാക്ഷൻ ചെയ്യില്ല. കാരണം ഞാൻ പറയുന്നത് ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കല്ലാണ്ട്, കാരണം വേറൊന്നുമല്ല, എനിക്ക് മറ്റൊരു ആ ഒരു വ്യക്തിനെ അല്ലെങ്കിൽ അവരുടെ ചാനലിനെ പറ്റി പറയാനൊന്നും എനിക്ക് താല്പര്യമില്ല. ഞാൻ എന്റെ ചാനൽ ഞാൻ കാര്യം ചെയ്തപ്പോ
ഓക്കെ പൊട്ടന്മാരേ, അവരെ സബ് അടിച്ചിട്ടുണ്ടെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് വീട്ടിൽ പോകാൻ നോക്കും മക്കളെ. ഓക്കെ, അവരുടെ പേര് നിങ്ങൾ പരമാവധി പ്രൊമോട്ട് ചെയ്യണം, അവരുടെ പേര് വെച്ച് ചെയ്തോളൂ. പിന്നെ നിങ്ങളെ പോലെയുള്ള വിഡ്ഢികളായ ആളുകളുടെ ചാനലൊന്നും ഞാൻ പ്രൊമോട്ട് ചെയ്യില്ല മക്കളെ. ഓ, ഒറ്റയ്ക്ക് തിന്നണമെന്നാണ് ആഗ്രഹം, ഒറ്റയ്ക്ക് തിന്നു. ഒരു നാള് ഞാൻ പറഞ്ഞുതരാം, കുറേ നാളാളുകൾ ഇങ്ങനെ തോളത്ത് ഇങ്ങനെ പൊക്കി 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 നടന്ന് അവസാനം അവിടെ എല്ലാവരും കൂടെ താഴേക്ക് എറിയുന്ന ഒരു സമയത്ത് ഉണ്ടാവുന്ന ഒരു സങ്കടം ഉണ്ടല്ലോ. കടൽ മച്ചാൻ്റെ വിഷയം നിങ്ങൾക്ക് അറിയുണ്ടാവും, ഭയങ്കര രസമായിരുന്നു. അവസാനം ഒരുപാട് പെൺകുട്ടികളെ വളരെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കുകയും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്ത ഒലീവിയക്ക് എതിരെ സംസാരിച്ച പാലാക്കാരനെ ചാക്കിലിടാൻ വേണ്ടി ഫോണിൽ വിളിച്ച ആളാണ്. അതുപോലെ തന്നെ എത്ര സബ്സ്ക്രൈബേഴ്സ് പോയെന്നറിയോ? ഇവിടെ മല്ലു ഫാമിലിയോട് എനിക്ക് പറയാനുള്ളത്, വീഡിയോ ചെയ്യണ സമയത്ത് അത് വിവേകത്തോടു കൂടി, അതായത് ഞാൻ പറയണതിൽ ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് ഉണ്ടാവും, അപ്പോൾ അത് നോക്കി പറയണം എന്ന് വിചാരിക്കണം. അല്ലാതെ അവിടെയുള്ള സബ്സ്ക്രൈബേഴ്സിനെ പുച്ഛിക്കുന്ന തരത്തിലുള്ള വീഡിയോ ചെയ്യുന്നത് അത് ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
കാര്യം ചെയ്തപ്പോഴേക്ക് അതിന്റെ പിന്നാലെ ഇത് പിടിക്കാൻ എത്ര ആൾക്കാരെ വെച്ചിട്ടാ. പക്ഷെ എനിക്കൊരു കാര്യം പറഞ്ഞറിയോ, പക്ഷെ mallu family hashtag mallu family എന്റെ ഫോട്ടോ ഒക്കെ കൊടുത്തിട്ട് മറ്റേ ഇതൊക്കെ കൊടുത്താലേ അമ്മ റീച്ച ചക്കര ഒരു ചാനൽ അടിക്കുന്ന കണ്ടാക്കും പറയാം, ഇപ്പൊ ഞാൻ സുജിന്റെ ഫ്രണ്ടാണ് അങ്ങനെ.
എനിക്ക് വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാട്ടോ, എനിക്കൊരു ചാനലുണ്ട്,
അല്ല, ഞാൻ സീരിയസ് പറയണേ.
ഞാൻ പൊന്നു സുജിനീഷ് സമയത്ത് ഞാൻ പോലും വീഡിയോ ചെയ്തിട്ടില്ല.
ഇതേപോലെ
അറിയാത്തവരാണ് കൂടുതൽ വീഡിയോ ചെയ്യുന്നത്.
ഇപ്പൊ ഇവരിപ്പോ പറഞ്ഞില്ലേ, ഇതേപോലെ വേറെ കുറച്ച് മലരുകള് പണ്ടിന്റെ ഉണ്ടാകുന്ന ആൾക്കാർ കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു, മനസ്സിലായോ? അതൊക്കെ ആ സമയമുള്ളൂ.
ഓക്കെ, തൊട്ടടുത്ത് വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സുഹൃത്തിന് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്നും ആ ചാനലിന്റെ പേര് ഇതാണെന്നും പറയുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ആ സുഹൃത്ത് പറയുന്നത്. പക്ഷേ അങ്ങനെ ആ മലരുകൾ, കുറെ മലരുകളെ കുറിച്ച് പറഞ്ഞില്ല, ആ മലരിൽ പെട്ടുകയാണോ നീ എന്ന് എനിക്കറിയില്ല മോനെ. അല്ല, അയാൾ പറഞ്ഞു കേട്ടില്ലേ, ഞാൻ അങ്ങനെ ആർക്കും പ്രൊമോഷൻ കൊടുക്കില്ല, സ്വന്തം സുഹൃത്തിന് പോലും കൊടുത്തില്ല എന്നുള്ളതാ. ചാനലിന്റെ പേര് പോലും പറഞ്ഞില്ല. അത് പറയും പറയും വിചാരിച്ച് കുറെ നോക്കി നോക്കി മറ്റോ നോക്കിയിട്ട് കാര്യമില്ല മോനെ, ഓ നോക്കണമല്ലോ, തിരിച്ച് പറയുന്നില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ തൻ്റെ കൂടെ നിന്നിരുന്ന കുറേ മലരുകളും തനിക്കെതിരെ വീഡിയോ ചെയ്തെന്ന് പറയുമ്പോൾ ഓക്കെ, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ ആരുടെ മുഖത്ത് നോക്കേണ്ടതായിട്ടില്ല എന്നുള്ളൊരു കാര്യം ഞാൻ ആദ്യം തന്നെ പറയാം. അവർക്ക് തോന്നിയിട്ടുണ്ടാവും നീ ചെയ്തൊരു കാര്യം തെറ്റായിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട്, അപ്പോൾ അവർ വീഡിയോ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആരും കുറ്റം പറയാനൊന്നും പറ്റില്ല. പിന്നെ ആ വീഡിയോ ചെയ്ത എല്ലാവർക്കും ഒരു ഔദാര്യം കൂടി തരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ എൻ്റെ മുഖം വെച്ച, എൻ്റെ വീഡിയോ വെച്ച ആളുകൾക്കൊക്കെ വേണമെങ്കിൽ കോപ്പറേറ്റ് ചെയ്ത് നിങ്ങളെ ചാനൽ ഞാൻ പൂട്ടിക്കാം. പക്ഷേ ഞാനത് ചെയ്യുന്നില്ല. കാരണം വേറെ ഒന്നുകൊണ്ടല്ല, നിങ്ങളും ഫ്രീ ആയിട്ട് എനിക്ക് പ്രൊമോഷൻ തന്നല്ലോ എന്നുള്ളൊരു സാധനമാണ് ഉള്ളിൽ കിടക്കുന്നത്. കാരണം ഇന്നിത് ചെയ്താൽ നാളെ വീണ്ടും അവർ ചെയ്തുകൊണ്ടേയിരിക്കും. പകരം നിങ്ങളുടെ പേരൊന്നും ഞാൻ പറയില്ല, നിങ്ങൾ എൻ്റെ പേര് പറഞ്ഞുകൊണ്ടേയിരിക്കുക, ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുക, കൂടുതൽ ആളുകളിലേക്ക് എത്തുമല്ലോ എന്നുള്ളതാണ് ഇത്. ഓക്കെ, എന്തായാലും അഹങ്കാരത്തിന് കൈയും കാലും മുളച്ച ആ ഒരു ഡയലോഗ് അത് വേണ്ടായിരുന്നു mallu family. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പറയുന്ന 400-ഉം 500-ഉം 1000-ഉം 2000 ഫോളോവേഴ്സുള്ള ആളുകളും നിങ്ങൾക്ക് വീഡിയോ ചെയ്തപ്പോൾ നിങ്ങൾക്ക് അവരുടെ നിന്നുള്ള ആളുകളുടെ 400-എങ്കിൽ 400 സബ്സ്ക്രൈബ് കയറും അല്ലേ? പലതുള്ളി പെരുവള്ള 8 ലക്ഷം ഒറ്റയടിക്കാണ്ട് ചാടി കയറിയൊന്നല്ല നീ, 1 2 3 വെച്ചിട്ട് തന്നെ കയറിയിട്ടുള്ളത്. എല്ലാവരും അങ്ങനെ തന്നെയാണ് കയറിയിട്ടുള്ളത്. വന്ന വഴി മറക്കാതിരിക്കുക എന്നുള്ള കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഓക്കെ, വീഡിയോ ഞാൻ വലിച്ചു നീട്ടണമെന്നില്ല. അയാൾക്കൊരു മിസ്റ്റേക്ക് പറ്റി, അത് തിരുത്തുമെന്ന് വിചാരിക്കാം. തിരുത്തിയില്ലെങ്കിലും നമുക്ക് ഇവിടെ ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക, ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങളുടെ ഓരോരോ സപ്പോർട്ടാണല്ലോ നമ്മളെ മുന്നിലോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരും. അതുവരെയും this is Sandeep Edappal signing off.